ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വാഴക്കൂമ്പാണ്. ഇത് വെച്ച് നമുക്കിന്നൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയാലോ. കൂമ്പെല്ലാം അരിഞ്ഞ് ഇത്രയും ഉണ്ട് കൂമ്പ്. ഇനി നമുക്കത് അടുപ്പിലിട്ട് വേവിച്ചെടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, പച്ചമുളക്, 2 പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ കഷ്ണം സവാള ഉള്ളി വലിയൊരെണ്ണം, അത്രയും നമുക്കിതെല്ലാം കൂടെ വേവിച്ചെടുക്കാം. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി, സവാള ഉള്ളി എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അര സ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്, അതിട്ട് കൊടുക്കാം. കൂമ്പ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടൊന്ന് ആറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ബ്രെഡ് ക്രംസും ഒക്കെ ഉണ്ടാക്കാം. എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ വെക്കാം. മുട്ട അടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്കതിലോട്ട് മുക്കിയിട്ട് ഇങ്ങനെ വെക്കാം. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം.
എല്ലാം നമുക്ക് പൊടി മുക്കിയിട്ട് ഓരോന്നായിട്ടെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കയ്യെ പറ്റിക്കാതെ എളുപ്പം അങ്ങ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്കെല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. എല്ലാം പൊടി മുക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി പാൻ വെച്ച് ചുട്ടെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നല്ല ചൂടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ മീഡിയത്തിലേക്ക് കുറച്ച് വെക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിയിട്ട് അതിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞപ്പോൾ ഞാനെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കതിനെ വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ബാക്കി ഇരിക്കുന്നത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ കൂമ്പ് കൊണ്ടുള്ള കട്ട്ലേറ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.